അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് വസ്സലാത്ത വസ്സലാമ അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യസ്അലൂനക അനിസ്സാഅ യസ്അലൂനക അനിസ്സാഅതി അയ്യാന മുർസാഹ ഫീമ അൻത മിൻ ദിക്റാഹ ഇലാ റബ്ബിക മുൻതഹാഹ ഇന്നമാ അൻത മുൻദിറു മൻ യഖ്ശാഹ. ആദരണീയരായ സഹോദരി സഹോദരങ്ങളെ, ഇസ്ലാമിക് നോളജ് ഹൗസിൽ വിവിധങ്ങളായ വിഷയങ്ങളെ അധികരിച്ചു കൊണ്ടുള്ള സംസാരങ്ങൾ, പഠനങ്ങൾ നടന്നു വരികയാണ്. പ്രതിഫല ലോകം എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഈ സംസാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുക എന്നത് മനുഷ്യപ്രകൃതിയുടെ തേട്ടമാണ്. ഏതൊരു ജോലിക്കും കൂലി ലഭിക്കുമ്പോഴാണ് ആ തൊഴിലാളിക്ക് ആശ്വാസവും അതോടൊപ്പം ആത്മാർത്ഥതയും ഉണ്ടാവുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ കഠിനാധ്വാനം ചെയ്യുന്ന, ശരീരം ക്ഷീണിക്കുന്ന ഒരു തൊഴിലാളി, അവന് അല്പമെങ്കിലും ആശ്വാസം ലഭിക്കുന്നത് വൈകുന്നേരം അവന് ലഭിക്കുന്ന കൂലിയുടെ സന്ദർഭത്തിലാണ്. ഇങ്ങനെ ഏത് പ്രവർത്തനത്തിനും പ്രതിഫലം ലഭിക്കുക എന്നത് മനുഷ്യപ്രകൃതിയുടെ തേട്ടമാണ്. പക്ഷേ എല്ലാ പ്രവർത്തനങ്ങൾക്കും കൃത്യമായ പ്രതിഫലം നൽകുവാൻ ഈ ലോകത്ത് സംവിധാനത്തിന് കഴിയുകയില്ല എന്നത് മനുഷ്യബുദ്ധിയുടെ തേട്ടവുമാണ്. ഏത് പ്രവർത്തനങ്ങൾക്കും അത് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും അധ്വാനം ചെലവഴിക്കുന്ന തരത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് കൃത്യമായ, അർഹമായ, നീതിപൂർവകമായ കൂലി നൽകുവാൻ, പ്രതിഫലം നൽകുവാൻ ഈ ലോകത്തെ സംവിധാനത്തിന് സാധ്യമല്ല എന്നതാണ് പരമാർത്ഥം. നമ്മൾ ആലോചിച്ച് നോക്കുക, സേവന സന്നദ്ധരായ ഒരുപാട് ആളുകൾ യാതൊരു പ്രതിഫലവും ലഭിക്കാതെ ഈ ലോകത്തു നിന്ന് മടങ്ങേണ്ടി വന്നിട്ടുണ്ട്. വർഷങ്ങളോളം നമ്മുടെ നാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയിട്ടുള്ള രാഷ്ട്രപിതാവ് പോലും ആ സ്വാതന്ത്ര്യം ഒന്ന് ആസ്വദിക്കാൻ പോലും കഴിയാതെ ജീവിതത്തിൽ നിന്ന് മടങ്ങേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടത്. സ്വാതന്ത്ര്യം ലഭിച്ച് 6 മാസം മാത്രം ജീവിക്കാൻ അവസരം ലഭിച്ച ആ രാഷ്ട്രപിതാവിനോട് നീതി പുലർത്തുവാൻ നമുക്ക് കഴിഞ്ഞോ? അതേപോലെ തന്നെ വർഷങ്ങളോളം എല്ലാവർക്കും നന്മ ലഭിക്കണമെന്ന ആഗ്രഹത്തോടുകൂടെ തൻ്റെ ജീവിതത്തെ സമർപ്പിച്ച ഒരുപാട് ആളുകൾ അഭിനന്ദനവും അംഗീകാരവും നൽകേണ്ടതിന് പകരം അവർക്ക് ജീവഹാനി നൽകുന്ന അവസ്ഥയിലാണ് ഈ ലോകത്തെ സംവിധാനം ഉള്ളത് എന്നത് തന്നെ. പ്രതിഫല ലോകം എന്നത് യഥാർത്ഥത്തിൽ ഇവിടെയല്ല, മറിച്ച് ഇവിടെ ഉള്ള ജീവിതത്തിന് ശേഷമുള്ള മറ്റൊരു ജീവിതത്തിലാണ് നീതിപൂർവകമായ പ്രതിഫലം ലഭിക്കുക എന്നത് മനുഷ്യബുദ്ധിക്ക് ചിന്തിച്ചാൽ, ഇത്തരം കാര്യങ്ങളെ വിലയിരുത്തിയാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതിന് ഉള്ള ഒരു അവസരമാണ് മരണാനന്തരം. ഈ ലോകം നശിച്ചതിന് ശേഷം മറ്റൊരു ലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന വേളയിലാണ് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നീതിപൂർവകമായ പ്രതിഫലം നൽകപ്പെടുക എന്നത് മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയുന്നത്. എല്ലാവർക്കും നീതി ലഭിക്കണമെന്നതാണ് മനസ്സ് പറയുന്നത്. അതിനുള്ള അവസരമാണ് മരണാനന്തരം ലഭ്യമാവുകയും ചെയ്യുന്നത്. സൃഷ്ടിക്കപ്പെട്ട എല്ലാ വസ്തുക്കൾക്കും ഒരു നാശമുണ്ട്. അത് ഈ പ്രപഞ്ചത്തിനും ആ ഒരു നാശമുണ്ട് എന്നത് ശാസ്ത്രലോകത്തെ തെളിവുകൾ ഓരോന്നും നമ്മെ ബോധ്യപ്പെടുത്തുന്നതാണ്. ഇവിടെ നേരത്തെ നടന്ന സംസാരങ്ങളിൽ ഓരോന്നിലും ആ അന്ത്യത്തെക്കുറിച്ചും അതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും നമ്മൾ കേൾക്കുകയുണ്ടായി. പ്രപഞ്ചത്തിന് ഒരു ആരംഭമുണ്ടായിരുന്നു എന്നത് മഹാവിസ്ഫോടന സിദ്ധാന്തത്തിന് ശേഷം ശാസ്ത്രലോകം അതിലേക്ക് ചിന്തകൾ കൊണ്ടുപോയി. അതേപോലെ തന്നെ അതിനൊരു അവസാനമുണ്ട് എന്നതും ശാസ്ത്രം ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു, ഗവേഷണം നടത്തിക്കൊണ്ടേയിരിക്കുന്നു, കണ്ടെത്തിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ശാസ്ത്രീയമായ ഗവേഷണ പരീക്ഷണങ്ങളും അതേപോലെ തന്നെ മതനിർദ്ദേശങ്ങളും ലോകത്ത് കടന്നു വന്നിട്ടുള്ള മുഴുവൻ മതങ്ങളുടെയും ചിന്താധാരകളെ നമ്മൾ പരിശോധിച്ചാൽ അവരൊക്കെ ഈ ഒരു പ്രപഞ്ചത്തിൻ്റെ അവസാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് കാണാൻ സാധിക്കും. ഇപ്പോൾ ഭാരതീയ വേദങ്ങൾ 4 യുഗങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. കൃതായുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഈ 4 യുഗങ്ങളിൽ അവസാനത്തേതാണ് കലിയുഗം എന്ന്.
വേദഗ്രന്ഥങ്ങളുടെ വിവക്ഷ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് പുസ്തകങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഡോക്ടർ PS Nair രചിച്ച മഹാഭാരതം, വിദ്യാരംഗം പബ്ലിക്കേഷൻ പുറത്തിറങ്ങിയ മഹാഭാരതത്തിൽ ആ ഒരു സന്ദേശം കാണാൻ സാധിക്കും. അതേപോലെ തന്നെ തേമ്പാട്ട് ശങ്കരൻ നായർ രചിച്ച മാതൃഭൂമി പബ്ലിക്കേഷൻ പുറത്തിറക്കിയ ശ്രീമദ് ഭാഗവതം എന്ന ഗദ്യപരിഭാഷയിലും ഈ ഒരു ആശയം കാണാൻ സാധിക്കും. ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ അയാൾ യമന്റെ രാജ്യത്ത് എത്തുന്നതായി സങ്കൽപ്പിക്കപ്പെട്ടിരുന്നു എന്നതാണ്. ശരീരം ഉപേക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ ആത്മാവിന് ഉജ്ജ്വലമായ ഒരു ആധ്യാത്മിക രൂപം കൈവരികയും അത് മരണരഹിതമായ യമനും പിതൃക്കളും വാഴുന്ന ദേവതകളുടെ നിവാസസ്ഥാനത്തേക്ക് പോവുകയും ചെയ്യുന്നു. വെള്ളത്തിലൂടെയും ഒരു പാലത്തിലൂടെയുമാണ് ഈ സ്വർഗലോകത്തേക്ക് മനുഷ്യർ എത്തുന്നത് എന്ന് ഋഗ്വേദം 6-ാം അധ്യായം 10-ാം വചനത്തിൽ ബോധ്യപ്പെടുത്തുന്ന കാര്യമാണ്. ഈ ഒരു അവസാനത്തെക്കുറിച്ച്, മറ്റൊരു ജീവിതത്തെക്കുറിച്ച്, അവിടെയാണ് മോക്ഷം ലഭിക്കാനുള്ള മാർഗം എന്നതിനെക്കുറിച്ച് ഒരുപാട് ശ്ലോകങ്ങൾ വേദപുസ്തകങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ക്രിസ്തുമത വിശ്വാസവും ഈ ഒരു അന്ത്യത്തിലേക്ക് സൂചന നൽകുന്നു. എല്ലാ ജനതകളുടെയും സാക്ഷ്യത്തിനായി രാജ്യത്തിൻ്റെ ഈ സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും, അതിനുശേഷം അന്ത്യം ആഗതമാവും എന്ന് മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 14-ാമത്തെ വചനത്തിൽ കാണാം. അതേപോലെ തന്നെ എന്നാൽ ആ ദിവസത്തെക്കുറിച്ചോ ആ മണിക്കൂറിനെക്കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും സ്വർഗത്തിലുള്ള ദൂതന്മാർക്കോ പുത്രന് പോലുമോ അറിഞ്ഞുകൂടാ. ശ്രദ്ധാപൂർവം ഉണർന്നിരിക്കുവിൻ, സമയം എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. മാർക്കോസിൻ്റെ സുവിശേഷം 13-ാമത്തെ അധ്യായം 32-33 വചനങ്ങളിൽ ഇത് പ്രതിപാദിക്കുന്നതായി കാണാൻ സാധിക്കും. ഞാൻ സൂചിപ്പിക്കുന്നത്, പൂർവ്വവേദങ്ങളെല്ലാം ഈ ഒരു അന്ത്യത്തെ സത്യപ്പെടുത്തുന്നു. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, യസ്അലൂനക അനിസ്സാഅത്തി അയ്യാന മുർസാഹ, അന്ത്യദിനത്തെക്കുറിച്ച് അവർ ചോദിക്കുന്നു നിന്നോട്, എപ്പോഴാണത് സംഭവിക്കുക എന്നത്. നിനക്ക് എങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയാൻ കഴിയുക? നിന്റെ രക്ഷിതാവിൻ്റെ അടുക്കലുള്ള കാര്യമാണത്. അതിൻ്റെ അവസാനം നിന്റെ രക്ഷിതാവിൻ്റെ അടുക്കലാണ്. നീ അതിനെക്കുറിച്ച് ഭയപ്പെടുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുന്നവൻ മാത്രമാണ്. ഭയപ്പെടുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുന്നവൻ മാത്രമാണ്. മറ്റൊരായത്തിൽ വിശുദ്ധ ഖുർആൻ പറയുന്നു, യസ്അലൂനക അനിസ്സാഅത്തി അയ്യാന മുർസാഹ, നിന്നോടവർ അന്ത്യദിനം എപ്പോഴാണ് സംഭവിക്കുക എന്ന് ചോദിക്കുന്നു. ഖുൽ ഇന്നമാ ഇൽമുഹ ഇൻദ റബ്ബി, എൻ്റെ റബ്ബിങ്കലാണ് അതിനെക്കുറിച്ചുള്ള അറിവ് എന്ന് വിശുദ്ധ ഖുർആൻ അതിന് മറുപടിയായി പറയുന്നു. ഇനി വേദങ്ങളുടെ അവസ്ഥ ഇതാണ് എങ്കിൽ പൗരാണികമായ ഒരുപാട് നാഗരികതകളെ നമുക്ക് പരിചയപ്പെട്ടിട്ടുണ്ട്. ആ നാഗരികതകളും ഇതേപോലെയുള്ള അവസ്ഥകളെ അംഗീകരിക്കുന്നു, സത്യപ്പെടുത്തുന്നു എന്ന് കാണാൻ സാധിക്കുന്നു. പൗരാണിക ഈജിപ്തുകാർക്കിടയിലുണ്ടായിരുന്ന പരലോക വിശ്വാസമുണ്ട്. അവർ മൃതദേഹം എംബാം ചെയ്ത് അവർ അണിഞ്ഞിരുന്ന ഏറ്റവും ആർഭാടപൂർവം അണിഞ്ഞിരുന്ന ആഭരണങ്ങളും വസ്ത്രവും അതേപോലെ തന്നെ ഭക്ഷണവും എന്നിവയെല്ലാം അടക്കം ചെയ്ത് അതിൻ്റെ മുകളിൽ പിരമിഡുകൾ ഉണ്ടാക്കിയിരുന്ന ഒരു സംസ്കാരത്തെക്കുറിച്ച് കാണാൻ സാധിക്കുന്നു. പക്ഷേ അവിടെ അങ്ങനെയുള്ള സാമ്പത്തിക ശേഷിയില്ലാത്ത ആളുകൾക്ക് ഇത്തരത്തിലുള്ള ഒരു പാരത്രിക ജീവിതം അസാധ്യമാണ് എന്ന ഒരു കാര്യമുണ്ട് എങ്കിലും ഇങ്ങനെയുള്ള ഒരു പരലോക വിശ്വാസത്തെക്കുറിച്ച്, ഇങ്ങനെയുള്ള ഒരു പരലോക ജീവിതത്തെക്കുറിച്ച് ഈജിപ്തുകാർക്കിടയിലുണ്ടായിരുന്ന ഒരു വിശ്വാസം ഉണ്ടായിരുന്നു എന്ന് കാണാൻ സാധിക്കുന്നു. പേർഷ്യയിലുണ്ടായിരുന്ന സ്വരാഷ്ട്രീയൻ സിദ്ധാന്തവും നന്മയുടെ ദൈവത്തെയും പൈശാചികതയുടെ ദൈവത്തെയും പരിചയപ്പെടുത്തുന്നു. നന്മയുടെ ദൈവം അഹൂറ മസ്ത എന്നും പൈശാചികതയുടെ ദൈവം അഹ്രിമാൻ എന്നും എന്ന പേരിൽ അറിയപ്പെടുകയും അഹൂറയുടെ കൂടെ കൂടുന്നവർക്ക് സ്വർഗവും അഹ്രിമാന്റെ കൂടെ കൂടുന്നവർക്ക് പൈശാചികതയുടെ കൂടെ കൂടുന്നവർക്ക് നരകവും എന്ന് ഉള്ള ഒരു സങ്കല്പം സൊരാഷ്ട്രിയൻ സിദ്ധാന്തത്തിൽ കാണാൻ സാധിക്കുന്നു. യൂറോപ്പിലും മരണാനന്തര സങ്കല്പമുണ്ടായിരുന്നു എന്ന് കാണാൻ സാധിക്കുന്നു. ഓരോ മനുഷ്യരും മരണാനന്തരം ഓരോ നക്ഷത്രങ്ങളായി മാറും എന്ന് ആ ഒരു സിദ്ധാന്തത്തിലാണ് യൂറോപ്പിൻ്റെ മരണാനന്തര സങ്കല്പമുണ്ടായിരുന്നത്. സ്വീഡിഷ് ജനതയുടെ വിശ്വാസം, അവിവാഹിതകളായ ആളുകൾ മരിക്കുമ്പോൾ അവരുടെ മറവ് ചെയ്യുമ്പോൾ മുഖക്കണ്ണാടിയടക്കം മറവ് ചെയ്യും. എന്തിനാണ് ഇങ്ങനെ മുഖക്കണ്ണാടിയടക്കം മറവ് ചെയ്യുന്നത്? മുഖം മിനുക്കി ദൈവസന്നിധിയിലെത്താൻ വേണ്ടിയാണ്. ഉയിർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ ദൈവസന്നിധിയിൽ മുഖം മിനുക്കി എത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നതായി എന്നായിരുന്നു അവരുടെ വിശ്വാസം. ഇത് സ്വീഡിഷ് ജനതയുടെ വിശ്വാസമായിരുന്നു. ഇങ്ങനെ ലോകത്ത് നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള ഒരുവിധമെല്ലാ നാഗരികതകളിലും, ബാബലോണിയൻ സമൂഹത്തിലും ഈജിയൻ നാഗരികതയിലും ഗ്രീക്ക് ഫിലോസഫിയിലും റോമൻ സങ്കല്പത്തിലും ജപ്പാനീസ് ജനതയിലും ചൈനീസ് ജനതയിലും അങ്ങനെ തുടങ്ങി ലോകത്ത് ഒരുവിധം എല്ലാ ജനതയുടെയും എല്ലാ നാഗരികതയുടെയും വ്യത്യസ്ത രീതിയിലുള്ള പരലോക വിശ്വാസമുണ്ടായിരുന്നു എന്ന് കാണാൻ സാധിക്കുന്നു. അന്തിമവേദമായ വിശുദ്ധ ഖുർആൻ ലോകനാശത്തെ വിവരിക്കുന്നത് ഇവിടെ അതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ബോധ്യപ്പെടുത്തിയ ഒരുപാട് സംസാരങ്ങൾ നേരത്തെ നടന്നുപോയി. കുല്ലുമൻ അലൈഹാ ഫാൻ, കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. എല്ലാം നശിക്കും, എല്ലാം നശിക്കും നിന്റെ റബ്ബിൻ്റെ മുഖമൊഴികെ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. പ്രവാചകന്മാരുടെ പ്രബോധനത്തിലെ ഒരു ഭാഗം ഈ ഒരു മുന്നറിയിപ്പായിരുന്നു. ഈ ലോകം നശിക്കാനുള്ളതാണ്, ഈ ലോകത്തിന് ശേഷമുള്ള ഉയിർത്തെഴുന്നേൽപ്പാണ് യഥാർത്ഥ ജീവിതമെന്ന്, മരണം ഒരു യാഥാർത്ഥ്യമാണ് എന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരാളുമില്ല എന്നതാണ്. ആരും മരണത്തിൽ നിന്ന് ഇതേവരെ രക്ഷപ്പെട്ടതായി ഈ ലോകം ഇത്രയും കാലമുണ്ടായിട്ട് നമുക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. മരണത്തോടെ എല്ലാം അവസാനിക്കുമോ എന്നതിലാണ് ആളുകൾക്കിടയിലുള്ള തർക്കം. മരണം എന്നത് ഒരു യാഥാർത്ഥ്യമാണ് എന്ന് എല്ലാവരും അംഗീകരിക്കുന്നു. മരണത്തോടെ എല്ലാം അവസാനിക്കുമോ, അതല്ല വീണ്ടും ഒരു ജീവിതമുണ്ടോ എന്നതാണ് ആളുകൾക്കിടയിലുള്ള തർക്കം. എന്തിന് ഇങ്ങനെയൊരു പ്രതിഫല ലോകം എന്നതാണ് സയണിസ്റ്റുകളായ ആളുകൾ നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത്. നാസർ സാഹിബ് നേരത്തെ സൂചിപ്പിച്ചപ്പോൾ ആ വിഷയത്തിലേക്ക് വരികയുണ്ടായി. അതുകൊണ്ട് കൂടുതലായി ആ വിഷയത്തെക്കുറിച്ച് സൂചിപ്പിക്കേണ്ടതില്ല. എന്തിന് ഇങ്ങനെയൊരു പ്രതിഫല ലോകം എന്നതിന് ഏറ്റവും പറ്റിയ ഉത്തരം നീതി നിർവഹണം സാധ്യമാകുവാൻ വേണ്ടി അങ്ങനെയൊരു ലോകം അനിവാര്യമാണ് എന്നതാണ്. അത് മനുഷ്യൻ്റെ യുക്തിബോധമാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ കഴിയും. നന്മ ചെയ്ത ആളുകൾക്ക് നന്മയ്ക്ക് അർഹമായ പ്രതിഫലം നൽകുവാൻ ഈ ലോകത്ത് സാധ്യമല്ല എന്നത് തന്നെ. തിന്മ ചെയ്ത ആളുകൾക്ക് തിന്മയ്ക്ക് അർഹമായ ശിക്ഷ നൽകണം എന്നത് മനസ്സ് പറയുന്നു. നേരത്തെ കഴിഞ്ഞുപോയ ഒരുപാട് ജഡ്ജ്മെൻറ്റുകൾ നമുക്ക് അതിന് ഉദാഹരണമായി എടുത്തു കാണിക്കാൻ സാധിക്കും. മനുഷ്യൻ്റെ ആയുർദൈർഘ്യത്തേക്കാൾ കൂടുതൽ കാലം, മനുഷ്യൻ്റെ ഒരു മനുഷ്യായുസ്സിൻ്റെ ദൈർഘ്യത്തേക്കാൾ കൂടുതൽ കാലം തടവ് ശിക്ഷ നൽകിയിട്ടുള്ള ഒരുപാട് കോടതി വിധികൾ നമുക്ക് കാണാൻ സാധിക്കും. എങ്ങനെയാണ് ആ തടവ് ശിക്ഷ നടപ്പിൽ വരുത്തുക എന്ന് ചിന്തിച്ചാൽ, യഥാർത്ഥത്തിൽ 1996 പേർട്ട് ആർതർ കൂട്ടക്കൊലയുടെ കുറ്റവാളി മാർട്ടിൻ ബ്രയാൻഡിന് 35 ജീവപര്യന്തമാണ് ശിക്ഷിച്ചത്. 35 ജീവപര്യന്തം. അതേപോലെ തന്നെ 12 തുടർച്ചയായ പരോൾ സാധ്യതയില്ലാത്ത 12 തുടർച്ചയായ ജീവപര്യന്തവും 3000-ലധികം വർഷം തടവും ശിക്ഷ വിധിച്ച ഒരുപാട് കുറ്റങ്ങളുണ്ടായി. അതുപോലെ തന്നെ 17 US ഒരു സ്കൂളിൽ 17 പേരെ വധിക്കുകയും 17 പേരെ തടവിലാക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്ത ഒരു കുറ്റവാളിക്ക് 34 ജീവപര്യന്തം തടവിന് ശിക്ഷ വിധിച്ച അവസ്ഥകളുണ്ടായി. ഈ വിധികളൊക്കെ അർത്ഥമാക്കുന്നത് എന്താ? അത്തരം വിധികൾ, അത്തരം കുറ്റങ്ങൾക്ക് ശിക്ഷ നടപ്പിൽ വരുത്തുക എന്നത് സാധ്യമല്ലെങ്കിൽ പോലും അത്തരം ശിക്ഷകൾ നൽകേണ്ടതുണ്ട് എന്ന് വിധികർത്താക്കളുടെ ആ ഒരു രോഷപ്രകടനമാണ് ഈ വിധികളിൽ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ള ശിക്ഷകൾ നടപ്പിലാക്കാൻ കഴിയില്ല എങ്കിൽ പോലും അത്രമാത്രം ക്രൂരമായ കുറ്റകൃത്യങ്ങളാണ് ഇവർ ചെയ്തിട്ടുള്ളത് എന്നും അതുകൊണ്ട് തന്നെ ഈ കുറ്റകൃത്യങ്ങൾക്ക് കൃത്യമായ ശിക്ഷ നടപ്പിൽ വരുത്തേണ്ടതുണ്ട് എന്ന ആ ഒരു ബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മതിയായ ശിക്ഷ അവർക്ക് എവിടെ നിന്നെങ്കിലും ലഭിക്കണം എന്ന ചിന്തയുടെ പ്രേരണയാണ് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളുടെ ശിക്ഷ വിധികൾ എന്ന് കാണാൻ സാധിക്കും. നേരത്തെ സജ്ജാദ് ഫാറൂഖ് സൂചിപ്പിച്ചുവല്ലോ, ലോകമഹായുദ്ധങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ അപഹരിച്ചതിന് അതിൻ്റെ നേതൃത്വത്തെ, അതിൻ്റെ ആസൂത്രകന്മാരെ, അതിന് നേതൃത്വം നൽകിയ ആളുകളെ നമുക്കെന്ത് ചെയ്യാൻ സാധിച്ചു? ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നതാണ്. എത്രമാത്രം കൂട്ടക്കൊലകൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നും ഗസയുടെ തെരുവിൽ ക്രൂരമായ പീഡനങ്ങൾക്ക് ജീവഹാനി പോലും ഉണ്ടാവുന്ന കുറ്റകൃത്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ കുറ്റകൃത്യങ്ങൾക്ക് പകരമായി അവരെ ശിക്ഷിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നത് നമുക്ക് ആലോചിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മനസ്സ് പറയുന്നത് അത്തരത്തിലുള്ള ആളുകൾക്ക് മതിയായ ശിക്ഷ ലഭിക്കേണ്ടതുണ്ട് എന്നതാണ്. നന്മ ചെയ്ത ആളുകൾക്ക് മതിയായ പ്രതിഫലവും അനിവാര്യമാണ് എന്നതാണ്. അതിനുവേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഫല ലോകത്തെക്കുറിച്ച് വേദങ്ങൾ ഓരോന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. രാഷ്ട്രത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച ആളുകൾ, ജീവൻ പണയപ്പെടുത്തി ക്ഷേമപ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾ, പട്ടിണിയും ദാരിദ്ര്യവും അകറ്റാൻ വേണ്ടി അങ്ങേയറ്റത്തെ പണിയെടുക്കുന്ന ആളുകൾ, നീതിക്ക് വേണ്ടി ശബ്ദിച്ചതിൻ്റെ പേരിൽ സ്ഥാനഭ്രംശരാക്കപ്പെട്ട ആളുകൾ, ജീവൻ തന്നെ ഹനിക്കപ്പെട്ട ആളുകൾ, അവർക്കൊക്കെ യഥാർത്ഥത്തിൽ മതിയായ പ്രതിഫലം ലഭിക്കേണ്ടതില്ലേ? ആ മതിയായ പ്രതിഫലം ലഭിക്കുവാനുള്ള അവസരമാണ് പരലോകം. വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. വിശുദ്ധ ഖുർആൻ 3-ാമത്തെ അധ്യായം സൂറത്ത് ആൽ ഇമ്രാനിലെ 185-ാമത്തെ വചനത്തിലൂടെ നമ്മ ബോധ്യപ്പെടുത്തുന്നതാണ്. തീർച്ചയായും കൃത്യമായ പരിപൂർണമായ പ്രതിഫലം അതാണ് അന്ത്യദിനത്തിൽ ലഭ്യമാവുക. അതിനുവേണ്ടിയാണ് സൃഷ്ടാവ് ഒരു പുനഃസൃഷ്ടി നടത്തുന്നത്. ആദ്യമേ നമ്മെ സൃഷ്ടിച്ച സൃഷ്ടാവ് ഒരു പുനഃസൃഷ്ടി നടത്തുന്നത് ആ ഒരു നീതി പുലരാൻ വേണ്ടിയാണ്. പുനഃസൃഷ്ടിക്ക് കഴിവുള്ളവനാണ് അള്ളാഹു എന്ന കാര്യത്തിൽ ഒരാൾക്കും തർക്കമില്ല. അതിന് നമ്മുടെ ആദ്യത്തെ സൃഷ്ടിപ്പിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. ആദ്യത്തെ സൃഷ്ടിപ്പിനെക്കുറിച്ച് ചിന്തിക്കാത്ത ആളുകൾക്കാണ് പുനഃസൃഷ്ടിയെക്കുറിച്ച് സംശയമുണ്ടാവുക. വിശുദ്ധ ഖുർആൻ 36-ാമത്തെ അധ്യായം സൂറത്ത് യാസീനിൽ 78-ാമത്തെ വചനത്തിലൂടെ ഒരു ഉദാഹരണമായി അത് പറഞ്ഞു തരുന്നുണ്ട്. വളറബ ലനാ മസലൻ വനസിയ ഖൽഖഹു ഖാല മൻ യുഹ്യിൽ ഇലാമ വഹിയ റമീം, നുരുമ്പിയ എല്ലുകളായതിനു ശേഷം, നുരുമ്പിയ എല്ലുകളായതിനു ശേഷം വീണ്ടും പുനർജീവിപ്പിക്കപ്പെടുകയോ എന്ന ആ ഒരു ചോദ്യം യഥാർത്ഥത്തിൽ കാലങ്ങളായി ആളുകൾ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനുള്ള ഉത്തരമെന്താ? അതിനുള്ള ഉത്തരമെന്താ? ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിന്നാണ് ഇക്കാണുന്ന രൂപം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹരി ലം യകുൻ ശൈഅൻ മദ്കൂറ. എന്തായിരുന്നു എന്ന് പറയാൻ കഴിയാത്ത, എന്തായിരുന്നു എന്ന് നിർവചിക്കാൻ കഴിയാത്ത, എന്തായിരുന്നു എന്ന് പ്രഖ്യാപിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ, ആലോചിക്കാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥ മനുഷ്യന് മുമ്പ് കഴിഞ്ഞു പോയിട്ടില്ലേ എന്നത് ഖുർആനിൻ്റെ ചോദ്യമാണ്. ബീജവും അണ്ഡവും ചേർന്ന് സിക്താണ്ഡമായി രൂപപ്പെടുന്നതിന് മുമ്പുള്ള ആ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചു. ശുദ്ധമായ ശൂന്യതയിൽ നിന്ന് ഈ കാണുന്ന രൂപത്തിൽ നമ്മെ സൃഷ്ടിച്ച സൃഷ്ടാവിന് എന്തുകൊണ്ട് അങ്ങനെയൊരു പുനഃസൃഷ്ടി സാധ്യമല്ല എന്നത് ചിന്തിക്കേണ്ടത് അനിവാര്യമാണ്. ശാസ്ത്രീയമായും ബുദ്ധിപരമായും യോജിക്കാവുന്ന ഒരു വിഷയമാണിത്. പുനഃസൃഷ്ടിക്ക് ഇവിടെ ജീവിച്ച മനുഷ്യൻ്റെ എല്ലുകളുടെ ഒരു ഭാഗമെങ്കിലും അതിൽ നിന്ന് പുനഃസൃഷ്ടി നടത്താൻ അള്ളാഹുവിന് സാധിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മുടെ ശരീരത്തിൽ തന്നെ അതിന് തെളിവുകളുണ്ട്. ആ തരത്തിൽ അതുപോലും ഇല്ലാത്ത അവസ്ഥയിൽ നിന്ന് ഉണ്ടാക്കിയ ആദ്യ സൃഷ്ടിപ്പ് നടത്തിയ പടച്ചവന് എല്ലുകൾ യോജിപ്പിക്കുവാൻ അള്ളാഹു അശക്തനാണ് എന്ന് ഒരിക്കലും അംഗീകരിക്കാൻ നമുക്ക് കഴിയില്ല. ഖുർആൻ ചോദിക്കുന്നു, അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇളാമ, അവൻ്റെ എല്ലുകൾ വീണ്ടും കൂട്ടിയോജിപ്പിക്കുകയില്ല എന്ന് മനുഷ്യൻ വിചാരിക്കുന്നുണ്ടോ? അവനവൻ്റെ വിരൽ തുമ്പിലേക്ക് നോക്കട്ടെ. ആ വിരൽ തുമ്പുകൾ ബല ഖാദിരീന അല അൻ നുസവ്വിയ ബനാന, ആ വിരൽ തുമ്പുകൾ ശരിപ്പെടുത്തിയവനാണ് നാം. ആ വിരൽ തുമ്പുകൾ ശരിപ്പെടുത്തുവാനുള്ള കഴിവുള്ളവൻ. 75-ാമത്തെ അധ്യായം സൂറത്തുൽ ഖിയാമയിലെ 3-4 വചനങ്ങളിലൂടെ ഖുർആൻ നമ്മുടെ മനുഷ്യ ബുദ്ധിയുടെ ചിന്തയുടെ മുന്നിലേക്ക് വെക്കുന്നതാണ് ആ കാര്യം. ഈ ലോകത്ത് എത്ര മനുഷ്യരുണ്ടോ ആ മനുഷ്യർക്ക് മുഴുവൻ വിരല അടയാളം ഒന്നേയുള്ളൂ. ആ വിരലടയാളം കൃത്യമായി ആ മനുഷ്യർക്ക് വ്യത്യസ്തമായ വിരല അടയാളങ്ങൾ നൽകിയ കുറ്റവാളികളെ കുറ്റകൃത്യങ്ങൾ തെളിയിക്കുവാൻ വേണ്ടി കുറ്റാന്വേഷണ ഏജൻസികൾ സ്വീകരിക്കുന്ന മാർഗങ്ങളെക്കുറിച്ച് നമുക്കറിയാം. അത്ര കൃത്യമായി വിരൽ തുമ്പുകൾ പോലും വ്യത്യസ്തമാക്കുവാൻ കഴിവുള്ള ആ റബ്ബിന് മരണാനന്തര ജീവിതത്തെ, മരണാനന്തരം വീണ്ടും ആ മനുഷ്യനെ പുനർജീവിപ്പിക്കുവാൻ കഴിയുകയില്ല എന്ന് വിശ്വസിക്കുവാൻ മനുഷ്യബുദ്ധിക്ക് സാധ്യമല്ല എന്നതാണ്. അങ്ങനെ പുനഃസൃഷ്ടിക്ക് പ്രകൃതിയിൽ തന്നെ തെളിവുകൾ നിരത്തുകയാണ് വിശുദ്ധ ഖുർആൻ. വതറൽ അർള ഹാമിദ, ഫഇദാ അൻസൽനാ അലൈഹൽ മാ അഹ്തസ്സത് വറബത് വഅംബതത് മിൻ കുല്ലി സൗജിൻ ബഹീജ്. ഈ വരണ്ടുണങ്ങിയ നിർജീവമായ ഈ ഒരു ഭൂമിയെ നീ കാണുന്നില്ലേ? ഫഇദാ അൻസൽനാ അലൈഹൽ മാ, മഴ അതിലേക്ക് വർഷിച്ചു കഴിഞ്ഞാൽ, വെള്ളം അതിലേക്ക് ഇറങ്ങിയാൽ അത് ഇളകും, അതേപോലെ തന്നെ അത് വികസിക്കും. അതിൽ നിന്ന് കൗതുകമുള്ള ഒട്ടേറെ ഇനം സസ്യലതാദികൾ മുളച്ചു പൊന്തുന്നു. ഉണങ്ങി വരണ്ട് നശിച്ച ചെടിയുടെ വിത്തുകൾ ചളിയിൽ എത്രമാത്രം പൂണ്ടുപോയാലും ആ മഴ പെയ്യുമ്പോൾ ആ മണ്ണൊന്ന് കുതിർന്ന് മണ്ണൊന്ന് സോഫ്റ്റായി അതിൽ നിന്ന് വീണ്ടും ചെടികൾ മുളച്ചു പൊന്തുന്നത് പോലെ മണ്ണിൽ ലയിച്ച മനുഷ്യ ശരീരത്തിൻ്റെ വിത്തുകൾ സൂക്ഷിച്ചു വെക്കാൻ മാത്രം കഴിവുള്ളവനാണ് റബ്ബ് എന്ന ആ ഒരു ബോധം അത് യഥാർത്ഥത്തിൽ പുനഃസൃഷ്ടിയുടെ തെളിവായിക്കൊണ്ട് നമുക്ക് ഉദ്ധരിക്കുവാൻ സാധിക്കുന്നു. അങ്ങനെ പുനഃസൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ വിചാരണയ്ക്ക് വിധേയമാവുകയും രക്ഷാശിക്ഷകളിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യും. ആധുനിക ശാസ്ത്ര സാങ്കേതിക വികസനത്തിൻ്റെ ഈ ഒരു സമയത്ത് നമുക്ക് അതിന് എമ്പാടും തെളിവുകൾ നിരത്തുവാൻ സാധിക്കും എന്നതാണ്. അത് മനുഷ്യൻ്റെ കോശങ്ങളെക്കുറിച്ച്, മനുഷ്യൻ്റെ മസ്തിഷ്കത്തിനകത്തെ ന്യൂറോൺ സെല്ലുകളിൽപ്പെട്ട ആ സെല്ലുകളെക്കുറിച്ചുള്ള ആ ഒരു പഠനം തന്നെ അതിന് മതിയായ തെളിവാണ്. ഇങ്ങനെ വളരെ കൃത്യമായി മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളെ റെക്കോർഡ് ചെയ്യപ്പെടാൻ സാധിക്കുന്ന തരത്തിൽ മനുഷ്യ ശരീരത്തെ കോശങ്ങളെ സംവിധാനിച്ചിട്ടുള്ള ആ റബ്ബ് അത് ആ ഒരു സംവിധാനമുണ്ടാക്കിയിട്ടുള്ളത് ലിയജ്സിയഹുമുല്ലാഹു അഹ്സന മാ അമിലു, അവൻ പ്രവർത്തിച്ചത് അവർ പ്രവർത്തിച്ചതിന് ഏറ്റവും നല്ല പ്രതിഫലം നൽകാൻ വേണ്ടിയാണ്, അല്ല അവർക്ക് അവൻ്റെ അനുഗ്രഹത്താൽ വർദ്ധിപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടിയാണ്. വല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, ഒരു കണക്കുമില്ലാതെ പ്രതിഫലം നൽകുന്നവനാണ് അള്ളാഹു. അതിന് ആ പ്രതിഫലം ലഭിക്കുവാൻ വേണ്ടി ആ പ്രതിഫല ലോകത്തേക്ക് എത്തുമ്പോൾ നന്മയ്ക്ക് നന്മയായി പ്രതിഫലം ലഭിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ആ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വിശ്വാസവും ആ തരത്തിലുള്ള കാര്യങ്ങളും നമ്മെ പരിചയപ്പെടുത്തുകയും ആ ഒരു ബോധം മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് മരണവും ജീവിതവും സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങൾ ശരിയായ രൂപത്തിൽ പ്രവർത്തിക്കുന്നു, ആര് നന്മ ചെയ്യുന്നു എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് എന്ന വിശുദ്ധ ഖുർആനിൻ്റെ ആ ഒരു വചനത്തെ മുൻനിർത്തിക്കൊണ്ട് ഈ കാര്യത്തെ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്തുകൊണ്ട് നന്മകൾ വർദ്ധിപ്പിക്കുവാൻ ആവുന്നിടത്തോളം നന്മകൾ അധികരിപ്പിച്ചുകൊണ്ട് നന്മ ചെയ്ത ആളുകൾക്ക് ലഭിക്കുന്ന ആ സ്വർഗീയ ആരാമങ്ങളിൽ എത്തിച്ചേരുവാനുള്ള പ്രവർത്തനങ്ങളുമായി നാം മുന്നോട്ട് പോകുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി അള്ളാഹു നമ്മെ സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.